Pinarayi vijayan ന്റെ സുവർണകാലം വീണ്ടും തിരിച്ചു വന്നിരിക്കുന്നു എന്ന് വേണം നമ്മൾ കരുതാനായിട്ട്. ഇതൊക്കെ കണ്ടുകൊണ്ട് പ്രതിപക്ഷം ഇങ്ങനെ വെറുതെ ഇരിക്കുന്നത് കാണുമ്പോൾ സാധാരണക്കാരായ ജനങ്ങൾക്ക് പോലും തോന്നും ഇത് എന്ത് പ്രതിപക്ഷമാണെന്ന്. നമ്മുടെ പ്രിയങ്കരനായ മുഖ്യമന്ത്രിയുടെ പ്രതിച്ഛായ വർദ്ധിച്ചോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വർദ്ധിച്ചു എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം മലയാളി ഇത്രയേ ഉള്ളൂ. ഈ പ്രശ്നങ്ങളൊന്നും പരിഹരിക്കാതെ തന്നെ ഒരു പി ആർ വർക്കിലൂടെ മുഖ്യമന്ത്രി മുഖം മിനുക്കിയിരിക്കുന്നു. നമസ്കാരം. കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായിട്ട് pinarayi vijayan ന്റെ സുവർണകാലം വീണ്ടും തിരിച്ചു വന്നിരിക്കുന്നു എന്ന് വേണം നമ്മൾ കരുതാനായിട്ട്. വന നിയമ ഭേദഗതി പിൻവലിച്ചതോടുകൂടി അദ്ദേഹം കേരളത്തിലെ കത്തോലിക്ക സഭയ്ക്കും അതോടൊപ്പം തന്നെ കുടിയേറ്റ കർഷകർക്കും ഒക്കെ ഒരു ഭയങ്കര വലിയ ഒരു രക്ഷകനായി മാറിയിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ സ്ത്രീ സുരക്ഷ, സ്ത്രീ സുരക്ഷയുടെ ഭാഗമായിട്ട് അനേകം ആളുകളുടെ പരാതികൾ വിവിധ സ്റ്റേഷനുകളിലൊക്കെ കിടക്കുന്നുണ്ട്. എങ്കിൽ തന്നെയും അദ്ദേഹം ഹണി റോസിനെതിരെ ദ്വയാർത്ഥ പ്രയോഗം നടത്തിയ boby chemmanur എന്ന അന്താരാഷ്ട്ര ബിസിനസ്സുകാരനെ അല്ലെങ്കിൽ പൗര പ്രമുഖനെ ജയിലിലടയ്ക്കുന്നതിന് അദ്ദേഹം പ്രത്യേക ശ്രദ്ധ കാണിച്ചു എന്ന് നമ്മൾ മനസ്സിലാക്കണം. അങ്ങനെ ഇന്ന് ഇപ്പോ തിരുവനന്തപുരത്ത് നടന്നിട്ടുള്ള ഒരു പരിപാടിയിൽ അദ്ദേഹത്തിനെ സ്തുതിച്ചുകൊണ്ട് നൂറോളം സ്ത്രീകൾ പുകഴ്ത്തുപാട്ട് പാടുന്നത് നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഇന്നലത്തെ മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനത്തിൽ അദ്ദേഹം പറഞ്ഞത് നമ്മൾ കേട്ടതാണ്. എപ്പോഴും ഇങ്ങനെ പഴി പറയുന്നിടത്ത് ഇടയ്ക്കൊക്കെ ഒരു പുകഴ്ത്തൽ ഉണ്ടാവുന്നത് നല്ലതല്ലേ എന്നൊക്കെ അദ്ദേഹം ചോദിച്ചു. പക്ഷേ വനനിയമം പിൻവലിച്ചതിലൂടെ അതല്ലെങ്കിൽ ഹണി റോസിനെതിരെ ദ്വയാർത്ഥ പ്രയോഗം നടത്തിയ ബോബി ചെമ്മണ്ണൂരിനെ അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചതിലൂടെ നമ്മുടെ പ്രിയങ്കരനായ മുഖ്യമന്ത്രിയുടെ പ്രതിച്ഛായ വർദ്ധിച്ചോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വർദ്ധിച്ചു എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം മലയാളി ഇത്രയേ ഉള്ളൂ. കാരണം വിലക്കയറ്റം കൊണ്ട്, വൈദ്യുതി ചാർജ് വർധനവ് കൊണ്ട്, അതോടൊപ്പം തന്നെ വാളയാറിലെ പെൺകുട്ടിക്ക് നീതി നിഷേധിക്കപ്പെട്ടിരിക്കുന്നു. അതോടൊപ്പം തന്നെ ഈ വനഭേദഗതി ബില്ല് ആരാണ് കൊണ്ടുവന്നത് എന്നുകൂടി നമ്മൾ പരിശോധിക്കണം. ഈ സർക്കാർ തന്നെ വനഭേദഗതി ബില്ല് മന്ത്രിസഭയിൽ അവതരിപ്പിക്കുകയും അത് പാസ്സാക്കുകയും ഒക്കെ ചെയ്തു. അന്ന് ആ മന്ത്രിസഭയുടെ ഭാഗമായിരുന്ന roshy augustine പോലും ഈ വനഭേദഗതി ബില്ലിനെ പിന്തുണയ്ക്കുകയാണ് ചെയ്തിട്ടുള്ളത്. കേരള congress എം ഒക്കെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലും അതോടൊപ്പം തന്നെ മാധ്യമങ്ങളിലുമൊക്കെ തങ്ങളുടെ സമരത്തിന്റെ ബാക്കിപത്രമായിട്ടാണ് വനഭേദഗതി ബില്ല് പിൻവലിച്ചത് എന്നൊക്കെയുള്ള വൻ അവകാശവാദങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. അപ്പോഴും അവിടെ കേരള congress എമ്മിനോട് ചോദിക്കാനുള്ളത്, roshy augustine മന്ത്രിയായിട്ടിരിക്കുന്ന ഒരു മന്ത്രിസഭ യോഗത്തിൽ തന്നെയാണ് വനഭേദഗതി ബില്ല് പാസ്സാക്കിയിട്ടുള്ളത്. അന്ന് റോഷി അഗസ്റ്റിന്റെ സമരവീര്യം എവിടെ പോയിരുന്നു എന്നാണ് നമുക്ക് അറിയേണ്ടത്. അതോടൊപ്പം തന്നെ ഈ ഒരു അവസരത്തിൽ ഹണി റോസിന്റെ വിഷയവുമായി ബന്ധപ്പെട്ട് ബോബി ചെമ്മണ്ണൂരിനെ പിടിച്ച് അകത്തിടുന്ന സമയത്ത് എസ് എഫ് ഐ ഒ മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെതിരെ നടത്തിക്കൊണ്ടിരുന്ന അന്വേഷണം, ആ അന്വേഷണത്തിൽ നൂറ്റി എൺപത്തി മൂന്ന് കോടി രൂപയുടെ അഴിമതിയാണ് പുറത്തു വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ബോബി ചെമ്മണ്ണൂരിന്റെ അറസ്റ്റോടുകൂടി ഇതെല്ലാം മാഞ്ഞുപോയി എന്നൊരു യാഥാർത്ഥ്യം കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതിനുശേഷമാണ് ഇപ്പോൾ വനഭേദഗതി ബില്ല്, പത്തനംതിട്ടയിൽ അറുപതോളം ചെറുപ്പക്കാർ ചേർന്ന് ഒരു പെൺകുട്ടിയെ പീഡിപ്പിച്ച കേസ്, ഇതിലൊക്കെ ശക്തമായ നടപടികൾ മുഖ്യമന്ത്രി എടുത്തു എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. പക്ഷേ എങ്കിൽ തന്നെയും ഇവിടെ എസ് എഫ് ഐയുടെ അന്വേഷണം ഉൾപ്പെടെയുള്ള അനവധി നിരവധിയായ പ്രശ്നങ്ങൾ ഈ ഒറ്റ കാരണത്താൽ ഇല്ലാതായി പോയി എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. ഇതൊക്കെ കണ്ടുകൊണ്ട് പ്രതിപക്ഷം ഇങ്ങനെ വെറുതെ ഇരിക്കുന്നത് കാണുമ്പോൾ സാധാരണക്കാരായ ജനങ്ങൾക്ക് പോലും തോന്നും ഇത് എന്ത് പ്രതിപക്ഷമാണെന്ന്. കാരണം നമ്മളൊരു കാര്യം ആലോചിക്കുക. കാരണം ശക്തമായ എതിർപ്പ് ക്രിസ്ത്യൻ സഭയിൽ നിന്നും അതോടൊപ്പം തന്നെ pv anvar എന്ന പുതിയ തൃണമൂൽ congress ഇന്റെ സംസ്ഥാന കൺവീനറിൽ നിന്നുമൊക്കെ ഉണ്ടായപ്പോൾ pv anvar ഇനെ ഒതുക്കുന്നതോട് ഒപ്പം തന്നെ ക്രിസ്ത്യൻ സഭകളെ സമാധാനിപ്പിക്കുക കൂടിയാണ് ഈ വനഭേദഗതി ബില്ല് പിൻവലിക്കുന്നതിലൂടെ ചെയ്തിട്ടുള്ളത്. ഇവിടുത്തെ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള പരിഹാരം കണ്ടെത്തിയിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല എന്നുള്ളത് തന്നെയാണ് അതിന്റെ ഉത്തരം. കാരണം വന്യമൃഗ ശല്യത്താൽ കുടിയേറ്റ കർഷകർ വലയുകയാണ്. ഇതിനൊരു പരിഹാരം കാണാതെ വനഭേദഗതി ബിൽ പിൻവലിച്ചു എന്ന് കരുതി ഇവിടെ ഒന്നും സംഭവിക്കില്ല എന്നുള്ള യാഥാർത്ഥ്യം എന്നാണോ മലയാളി തിരിച്ചറിയുക എന്നുള്ളതാണ് ഇനി അറിയാനുള്ളത്. മുഖ്യമന്ത്രി ഇപ്പോൾ വീണ്ടും ഒരു രാജാവായിട്ട് ജനങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിച്ചിരിക്കുകയാണ്. കാരണം എന്തിന്റെ പേരിലാണ്? boby chemmanur ഇനെ അറസ്റ്റ് ചെയ്തു, വനഭേദഗതി ബില്ല് പിൻവലിച്ചു, അതോടൊപ്പം തന്നെ പത്തനംതിട്ടയിലെ പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്ത ആളുകളെല്ലാം കസ്റ്റഡിയിലെടുത്തു. ഇത് മാത്രമല്ലല്ലോ കേരളം നേരിടുന്ന പ്രശ്നങ്ങൾ. കേരളം നേരിടുന്ന അനവധിയായ പ്രശ്നങ്ങളുണ്ട്. ഈ പ്രശ്നങ്ങളൊന്നും പരിഹരിക്കാതെ തന്നെ ഒരു പി ആർ വർക്കിലൂടെ മുഖ്യമന്ത്രി മുഖം മിനുക്കിയിരിക്കുന്നു. മുഖ്യമന്ത്രിക്ക് കൃത്യമായിട്ടറിയാം കേരളത്തിലെ ജനങ്ങൾ ഇത്രയേ ഉള്ളൂ, ഇത്രയും മണ്ടന്മാരായിട്ടുള്ള ജനങ്ങൾ കേരളത്തിലല്ലാതെ വേറെ ഒരിടത്തും ഉണ്ടാവുകയില്ല എന്ന കൃത്യമായൊരു ബോധ്യം നമ്മുടെ മുഖ്യമന്ത്രിക്ക് ഉണ്ട് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. നിർത്തട്ടെ, നന്ദി, നമസ്കാരം.